ഹലോ, കല്യാണത്തിന് പോയി വന്നപ്പോക്കിനും വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കുളുകുളൊരു സൗണ്ട്. വയറ്റിളക്കം പിടിച്ചൊന്നുമല്ല കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, വിശന്നിട്ടാണ്. നല്ല പുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടേനു. ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരം റൂമിലിരുന്ന്. താഴെ ചെന്ന് നോക്കുമ്പോ എല്ലാരും ആവും തിന്ന് കടന്ന് ഉറങ്ങിക്കണ്. ഞാൻ ഉറങ്ങിന്ന് വിചാരിച്ചിക്കണ അത്രേ. ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ ഒരു തേങ്ങാപ്പിണ്ണാക്കും ഇല്ല. ഉള്ള ബിസ്ക്കറ്റിന്റെ കവർ അതാ നമ്മൾ അടുപ്പും കൂട്ടിന്റെ ഉള്ളിൽ കിടക്കണ്. അതുകൂടി കണ്ടപ്പോ എനിക്ക് എന്താ കാട്ടണ്ടേ അറിയണില്ല. ഭാഗ്യം ചായ പഞ്ചസാര അവിടെ തന്നെ ഉണ്ട്. നമുക്കൊരു ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് ആലോചിക്കാം എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. ചായ കുടിക്കലും നടക്കണുണ്ട്, ആലോചന നടക്കണുണ്ട്, പക്ഷെ ഐഡിയ മാത്രം കത്തണില്ലേനു. അപ്പോഴാണ് അവിടെ ഒരു കപ്പ കിടക്കണത് കണ്ടത്. ആദ്യം ഞാൻ വിചാരിച്ചു പുഴുങ്ങാന്ന്, പിന്നെ കുക്കറിന്റെ സൗണ്ട് ഇട്ട് ഉമ്മ നീച്ചു വന്ന അടി ഉറപ്പാ. പിന്നെ പാവം ഞാൻ കൊത്തി അരിഞ്ഞ് പൊരിച്ചെടുത്ത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കപ്പ ചിപ്സ് ഉണ്ടാക്കി രാത്രി. ഒപ്പം കുടിച്ചാനായിട്ട് നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേണ്ട, ഫ്രിഡ്ജിൽ നേരത്തെ ഞാൻ സെവനപ്പ് കണ്ടീനു. വിശന്ന് കാളുന്ന വയറ്റിക്ക് ഇനി ഗ്യാസ് നിറച്ചിട്ടുള്ള ഈ ഒരു സെവനപ്പും എല്ലാം കൂടി നാളത്തേക്ക് എണീക്കുമ്പോൾ എന്താവോ എന്തോ. ഏതായാലും താൽക്കാലിക ശമനം കിട്ടിയിരിക്കണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ബൈ.